സൂര്യൻ നിന്ന് കത്തല്ലേ, ഹൈ വോൾട്ടേജിലെ ഒരു കുളം ഉണ്ടെങ്കിൽ ഒക്കെ എടുത്താണ് ചാടിനി. കുളം ഇല്ലാത്തോണ്ട് ഞാൻ നേരെ BANGALORE JUICY കണ്ടെടുത്ത് ചാടി. സെലീലാക്കണ തീയൊക്കെ ഇങ്ങനെ തുപ്പണ്. ആ കാണുന്ന കുടുക്കൽ നറക്കപ്പെട്ട കിടലൻ ലസ്സികളെ ഞാൻ കടാക്ഷമായി നോക്കി. ജ്യൂസിൽ ഇപ്പൊ Lassi Dhamaka റീലോഡറാ. നമ്മളെ ആൾക്കാർ ഇനി Lassi അങ്ങോട്ട് കുടിച്ചട്ടെ.
സ്വീറ്റ് Lassi, പച്ചമാങ്ങ Lassi, rose Lassi, masala puri Lassi, tender coconut Lassi, gulab jamun Lassi, pistachio kunafa Lassi. Food Ward Fyz.
അപ്പൊ നമ്മൾ ഐശ്വര്യറായിട്ട് നല്ല പച്ചമാങ്ങ ലസ്സിയിലാണ് തുടങ്ങിയത്. പച്ചമാങ്ങയുടെ ഫ്ലേവർ കറക്റ്റ് ആയിട്ട് നമ്മളെ തൊള്ളേക്കാണ് കിട്ടും. പച്ചമാങ്ങ Lassi മ്യാരകം. ഈ മുതലാണ് കുനാഫ പിസ്താഷ്യോ Lassi. ഇതൊരു ഒന്നൊന്നര സാധനമാണ്. Lassi ഇഷ്ടമില്ലാത്ത നമ്മളെ കൂടുതൽ ആൾക്കാർക്ക് വരെ Lassi ഇഷ്ടപ്പെടും. 60ഓളം വരുന്ന എല്ലാ BANGALORE ജ്യൂസിന്റെ ഔട്ട്ലെറ്റിലും Lassi ഫെസ്റ്റ് സ്റ്റാർട്ട് ആക്കിയാണ്. 11ഓളം വെറൈറ്റി ലസ്സികളുണ്ട്. ടെൻഡർ കോക്കനട്ടിന്റെ ലസ്സിയാണ് ഇപ്പൊ ഈ മുണിങ്ങോണ്ട് നിൽക്കുന്നത്. ടെൻഡർ കോക്കനട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അത് കുടിക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഗുലാബ് ജാമുന്റെ ലസ്സിയും അടിപൊളിയാണ്. ഇടയ്ക്കിന് ഗുലാബ് ജാമുനൊക്കെ എടുത്ത് കടിച്ചാൽ എന്ത് രസമാണെന്ന് അറിയാമോ? പിന്നെ സ്വീറ്റ് ലസ്സിയും അതേപോലെ തന്നെ റോസിന്റെ ഫ്ലേവറുള്ള റോസ് ലസ്സിയും റോസാപ്പൂവൊക്കെ കിട്ടും അതിന് തിന്നാൻ. പിന്നെ മസാലപൂരി Lassi അത് സെലീലാണ് കൊടുത്ത്. ഓൻ പിന്നെ പാനിപൂരി, ബേൽപൂരി, മസാലപൂരി ലവർ ആയതുകൊണ്ട് ഓനെ സ്യൂട്ടബിൾ. അപ്പൊ Lassi കുടിക്കാൻ വിട്ടോ ജ്യൂസിക്ക്.